കുടിക്കടാ എന്നാ വെള്ളം കുടിക്കേ. എന്താ വെള്ളം വേണ്ടേ നിനക്ക്? ഏ പാപ്പി കുഞ്ഞു വെള്ളം കുടിക്കേ. ടാറ്റ പോവുക പാപ്പി നമുക്ക്. ഏ ആ നിന്റെ വീട്ടിൽ ടാറ്റ പോവുക. ഏ ടാറ്റ പോവുക. ഉം നമ്മള് കൊറേ നേരമായില്ലേ ഇങ്ങനെ ഇരിക്കണ. പോയി കുറച്ച് നേരം അവിടെ പോയി കളിച്ചിട്ട് നമുക്ക് വരാം. പോവാ, പാപ്പിയും അമ്മയും റോഷിയും കൂടി പോവാ ട്ടാ. അപ്പൊ നമുക്ക് തലയൊക്കെ കെട്ടി ഓട്ടോ വിളിക്കട്ടെ അമ്മ. അമ്മ പോയി ഡ്രസ്സൊക്കെ മാറട്ടെ, എന്നിട്ട് ഓട്ടോ വിളിക്കാം. എന്നിട്ട് ടാറ്റ പോവാ. ഏ ആ നമ്മ ടാറ്റ പോവാ പാപ്പിയെ. ഓട്ടോ വിളിക്കട്ടെ ട്ടാ അമ്മ. ആ ആ റിങ് പോണ്ട് പാപ്പി. ആ ഹലോ, അതെ ഞങ്ങൾക്കൊന്ന് പുറത്ത് പോണം. അത് പാപ്പിനെയും കൊണ്ടേ ആ ചേച്ചിൻ്റെ വീട്ടിലേക്കൊന്ന് പോയി കുറച്ച് വൈകിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവാനാണ്. ആ ഒന്ന് വരുമോ? ആ ശരി, ഞങ്ങൾ പുറത്തിറങ്ങി വാതിലടച്ചിട്ട് നിൽക്കാം. ആ ശരി ശരി, വാ നമ്മൾ പോവാ. വാ ടാറ്റ പോവാ. കട്ടി. ഓട്ടോ വരട്ടെ പാപ്പി, ഇവിടെ തണുപ്പത്ത് നിൽക്കാം. ആ കട്ടി. അമ്മേ ചേച്ചി ചേച്ചി, എന്താ പാപ്പി ഒരു വാതിൽ തുറക്കാത്ത?
ആ, നിങ്ങൾ വന്നോ?
ഓ അവിടെ ഇരുന്നപ്പോഴേ പാപ്പി പുറത്തൊന്നും പോണില്ലാലോ, ഭയങ്കര വിഷമം. അപ്പൊ ശരി കുറച്ച് സമയം വന്നിരിക്കാന്ന് വെച്ചിട്ട് വന്നതാണ്. ആ
ഉം. ഇതാരാ ഇവര് വരുന്നുണ്ടോ? ഓ, ഇനി ഈ വീട് മുഴുവൻ അലമ്പാക്കും. ശ്ശേ, ഇരിക്ക്.
അമ്മേ നല്ല വെയില്, എന്താ ഒരു വെയിലാണ്. ഓട്ടോയിൽ വന്നെങ്കിലും നല്ല വെയില്.
അല്ലേ? ആ, അല്ല, മോള് ഡയപ്പർ ഇട്ടിട്ടുണ്ടോ?
ആ ആണല്ലേ. അല്ല, മോള് ഡയപ്പർ ഇട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ മൂത്രം എങ്ങാനും ഒഴിച്ച ഇതിൽ മുഴുവൻ ആവില്ലേ? അപ്പോൾ ആരെങ്കിലുമൊക്കെ വരണല്ലേ, അതുകൊണ്ട് ചോദിച്ചാണ്. അല്ല, ഡയപ്പർ ഇട്ടിട്ടില്ലെങ്കിൽ ഈ ചെയറിൽ ഇരിക്കോ?
ആ ആ അതെ, ഡയപ്പർ ഇട്ട് കൊടുത്താ അവള് മൂത്രം ഒഴിക്കില്ല. അതുകൊണ്ട് നമ്മൾ അധികം ഇട്ട് കൊടുക്കില്ല. എവിടെയെങ്കിലും കുറേ സമയം പോവാണെങ്കിൽ മാത്രമേ ഇട്ട് കൊടുക്കുള്ളൂ. ശരി, ഞങ്ങള് എന്നാ അവിടെ ഇരിക്കാം.
ആ ആ.
എടാ പാപ്പിയേ, അവിടെ ഇരിക്കുക. ഏ വാ വാ, നമുക്ക് ഇവിടെ ഇരിക്കണ്ട, വാ വാ. ആ ഞങ്ങളിവിടെ ഇരുന്നോളാം, കുഴപ്പമില്ല, സാരമില്ല. അത് ഞാനും ഓർത്തില്ല, ഞങ്ങള് ഇങ്ങോട്ട് വരുന്ന ഒരു സന്തോഷത്തിൽ അങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഒന്ന് ഫാനൊന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുമോ?
അല്ല, അത്ര ചൂടൊന്നും ഇല്ലല്ലോ, ചൂട് കുറവല്ലേ ഇവിടെ. ഇപ്പൊ എല്ലാവരും ഇരിക്കണ്ടല്ലോ.
ആ
ജനല് തുറന്നിട്ടാ മതി, കാറ്റ് കിട്ടും.
ആ മതി മതി, വാതിൽ തുറന്നിട്ടാലും മതി.
അയ്യോ, വാതില് തുറക്കാൻ പറ്റില്ല, ഇവിടെ പൊടിയടിക്കും.
ആ ആ കുട്ടി ചൂടെടുത്തിട്ടേ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണേ.
ആ ആ, അത് കുഴപ്പമില്ല, കുട്ടി ഇരുന്നോളും.
ആ പാപ്പി,
എന്നാ മോൾക്ക് ഇത് കൊണ്ട് വീശി കൊടുത്തു.
ആ ചൂടെടുക്കണ പാപ്പി? പോട്ടെ ട്ടാ. നീയല്ലേ കളിക്കാൻ വരണോ വരണോന്ന് പറഞ്ഞിട്ട് വന്നത്? കളിക്കണില്ലേ? ഇതെന്താ അത് വായിൽ വിരലൊക്കെ ഇട്ടിട്ടിരിക്കണ? ഇഷ്ടമായില്ലേ ഇവിടെ വന്നത്? ഏ
ആ, എന്നാ വെള്ളം കുടി, വെള്ളം തരാം. ആ, ഇന്നാ വെള്ളം. ചില്ല് ഗ്ലാസ് ഉണ്ട്, മോളെങ്ങാനും തട്ടിവിട്ട് പൊട്ടിച്ചാലോ എന്ന് പറഞ്ഞിട്ട്, വേറൊന്നും കൊണ്ടല്ല.
ആ സാരമില്ല, കുഴപ്പമില്ല.
ഉം.
കുടിക്ക്, വെള്ളം കുടിക്ക്. ഇതാ മതി.
ഉം. മോൾക്ക് മോൾക്ക് ഉറക്കം വന്നിട്ടുണ്ടെങ്കി കിടത്തിക്കോ. മോള് ഉറങ്ങാണെങ്കി ഉറങ്ങട്ടെ, ഞാൻ താഴെ പായ വിരിച്ച് തരാം. ബെഡിൽ കിടന്ന് മുള്ളിയാലോ, ബെഡ് വലിയ ബെഡൊക്കെ അല്ലേ, എനിക്ക് എടുത്തോണ്ട് പോയി കഴുകാനൊന്നും പറ്റില്ല. പിന്നെ വന്ന് നിങ്ങളെ കൊണ്ട് കഴുകിപ്പിക്കണത് ശരിയല്ലല്ലോ. ഞാൻ പായ വിരിച്ച് തരാം, പായുണ്ട്. ആ, ഇവിടെ പണ്ട് ഉപയോഗിച്ചൊരു പായുണ്ട്, സ്റ്റോർ റൂമിൽ എവിടെ വെച്ചിട്ടുണ്ട്, ഞാൻ എടുത്ത് തരാം.
അയ്യോ പാപ്പിയേ, നമ്മൾ മിണ്ടാതെ വീട്ടിൽ തന്നെ ഇരിക്കായിരുന്നല്ലേ? ഏ അവിടെയാകുമ്പോൾ നമ്മുടെ ചെറിയ വീടാണെങ്കിലും കളിച്ച് ചിരിച്ച് ഇരിക്കാലോ പാപ്പി കുഞ്ഞേ. ഏ നമ്മളെന്തിനു വന്ന് പറയേ. ഉം? ഓ, നമുക്ക് പോവാ. ഏ ആ?
ആ കിടത്തിക്കോ ഇത് ഇവിടെ.
ഏ? പോവാ, നമുക്ക് പോവാ. ഏ
ആ മോളത് ഇവിടെ വിരിച്ചിട്ടുണ്ട്, അവിടെ കിടത്തിക്കോ.
ഇല്ല ചേച്ചി, നമ്മളെ ഇറങ്ങട്ടെ എന്നാ. അവൾക്ക് വീട്ടിൽ കിടന്നാൽ മാത്രമേ ഉറക്കം വരുള്ളേ. അങ്ങനെ ഒരു സ്വഭാവം കൂടിയുണ്ട്. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ പോവാന്ന് വെച്ചു. എന്നാ ഒരു ഓട്ടോ വിളിച്ചു തരും ഇവിടെ എവിടെയെങ്കിലും അടുത്തുണ്ടെങ്കിൽ. നമ്മൾ വന്ന ഓട്ടോ പോയല്ലോ.
മോൾ ഉറങ്ങില്ല, അതാ ശരി. ഇനി നമ്മളിങ്ങനെ പുറത്തൊക്കെ വരിക എന്ന് പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ഡയപ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ട് വരണം. അത് കുഴപ്പമില്ല, ഞാൻ വേറെ ഓട്ടോ വിളിച്ചു തരാം. പൈസ ഉണ്ടോ കൊടുക്കാൻ?
ആ ഉണ്ട് ഉണ്ട്, വേണ്ട, പൈസയൊന്നും വേണ്ട.
ഒരു മിനിറ്റ്. ആ ഹലോ, ആ ഇത് ഇവിടുന്നാ. ആ ഒരു ഓട്ടോ വേണമായിരുന്നു. ഇവ അല്ല, ഇവിടെ ഒരു കുട്ടി വന്നിട്ടുണ്ട്. ആ, അധികം ആ, ഒരു നല്ലൊരു ആളെ തന്നെ വിടണേ, കാരണം കൊച്ച് കുറച്ച് വയ്യാത്ത കുട്ടിയാണ്. അപ്പം അതിനെയും കൊണ്ട് പോകണല്ലോ. ആ ആ ശരി ശരി, ആ വരാന്ന്.
അയ്യോ, എന്നാ ശരി, നമ്മൾ ഇറങ്ങുകയാണ്.
ആ ശരി. ആ ആ.
ഓട്ടോ വന്നിട്ടുണ്ട്. ശരി. ഓക്കേ. എൻ്റെ കൃഷ്ണ, ഞങ്ങളെ എന്തിനാണ് ഇങ്ങനെ? എനിക്ക് ഞങ്ങളിനി എവിടെയും പോകണില്ല. ഇതോടുകൂടി ഈ പോണത് നിർത്തി. ഞങ്ങള് ഞങ്ങളുടെ ലോകം ഇതാണ്. എന്തായാലും ഞങ്ങൾക്ക് മരിക്കാനുള്ളൊരു മനസ്സില്ല, ഇവളൊറ്റയാവും. അതുകൊണ്ട് ഞങ്ങള് എവിടെയും പോവാതെ തന്നെ ഇവിടെ തന്നെ ഇരിക്കുക. ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ പോകണം എന്നുള്ളൊരു ആഗ്രഹം പോലും നീ ഞങ്ങളുടെ മനസ്സിലേക്ക് വരുത്തരുത്. ഞങ്ങളുടെ ലോകം ഇതായിരിക്കും. നമുക്ക് എവിടെയും പോകണ്ട കേട്ടാ. ഏ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കാട്ടാ. ഏ ഇനി നീ നടന്ന് ഏ ഓ അമ്മൻ്റെ കൈ പിടിച്ച് നടക്കുമ്പോഴായിരിക്കും നമ്മൾ എവിടെയെങ്കിലും പോകുന്നത് കേട്ടോ. അപ്പൊ ആളുകളെ കളിയാക്കിയവരുടെ മുന്നിലൊക്കെ നീ ആരാണെന്നുള്ളത് അറിയിച്ചു കൊടുക്കണം കേട്ടോ പാപ്പി. ഏ ഏ ഇന്നല്ലെങ്കിൽ നാളേക്ക് നമ്മളും ഒരു നിലയിലെത്തും. നമ്മുടെ കൃഷ്ണൻ നമ്മളെ കൈവിടില്ല. ഏ ഓക്കെ പാപ്പി.
അപ്പൊ ഇന്ന് വീഡിയോ എന്ന് പറയുന്നത് എന്താ രോഷി?
ഇന്നൊരു സ്കിറ്റായിരുന്നു വീഡിയോ.
സൗണ്ടിൽ പറയും.
ഇന്നൊരു സ്കിറ്റായിരുന്നു വീഡിയോ.
ആ
പാപ്പിയാണ് പ്രധാന കഥാപാത്രം. അമ്മയും അമ്മയും പറഞ്ഞു.
പാപ്പിയും പാപ്പിയും രോഷിയും മമ്മിയൊക്കെ ആയിട്ട് ഓരോരോ കഥാപാത്രമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോയില്.
പാപ്പൻ ചിരിക്കുന്നു.
ഇതൊന്നും ജീവിതത്തിൽ സത്യമായ കാര്യം അനുഭവിച്ചിട്ടുണ്ട്.
സത്യം, ഇങ്ങനെ നമ്മളെവിടെയും പോയിട്ടില്ല. അതുകൊണ്ട്
അനുഭവ എവിടെ പോയിട്ടുണ്ട്?
അല്ല, പോയിട്ടില്ല.
പോയിട്ടുണ്ടോ? ആ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ടോ? പോയിട്ടില്ല, പോയിട്ടില്ല, പോവാറില്ല.
പോ പോവാറില്ല അധികം. പോയാലുണ്ടാവണ അവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും അങ്ങനെ ആയിരിക്കണം എന്നുമില്ല.
പാപ്പ ക്യാമറയിൽ നോക്കണുണ്ടോ?
ഓ ആ എല്ലാവരും അങ്ങനെ ആയിരിക്കണം എന്ന് ഒരിക്കലും ഇല്ല. എന്നാലും ഒരു പ്രാവശ്യം എന്തോ നമ്മൾ പോയിട്ട് അങ്ങനെ ഒരു ചെറിയൊരു മോഹം വാടൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഉണ്ടാ പിന്നെ നീ ഇല്ലേ, നീ പിണങ്ങി ഓടിപ്പോയില്ലേ എന്നിട്ട് അവിടെ നിന്ന് ചെറുതായിരുന്നു.
ഞാനുണ്ടോ അപ്പൊ? അതെ, ആണോ? എനിക്ക് ഓർമ്മയില്ല.
അപ്പോൾ പാപ്പിനെ ഇങ്ങനെ എന്തോ പാപ്പിക്ക് നടക്കാൻ പറ്റില്ലല്ലേ കാണില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ രോഷിക്ക് ദേഷ്യം വന്നിട്ട് രോഷി ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ എവിടെയും പോയിട്ടില്ല അല്ലേ?
എനിക്ക് ഓർമ്മയില്ല ശരിക്കും ഞാൻ ഇറങ്ങി ഓടി വന്നതൊക്കെ.
അപ്പോൾ പിന്നീട് നമ്മൾ എവിടെയും പോവുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു സ്ക്രിപ്റ്റായിട്ടാണ് ഷോർട്ട് ഫിലിം പോലെ ചെയ്തത്. ഷോർട്ട് ഫിലിം ഒന്നും പറയാനൊന്നും ഇല്ല, കാര്യമായിട്ടൊന്നും ഇല്ല. നമ്മളിവിടെ തന്നെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പാപ്പിയെ പറയ്, പാപ്പി പറയ്.
പാപ്പി പറ, പാപ്പി പറ, പാപ്പി പറ. ഞാൻ അഭിനയിച്ച പുതിയതാണ്. ഞങ്ങൾ അഭിനയിക്കുമ്പോൾ ഒടുക്കത്തെ ഷോ ആയിരുന്നു. ഓരോ സീനും കട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഫാന് വേണം, തിന്നാൻ ഫ്രൂട്ട്സ് വേണം, പാപ്പി മാഡം എന്നേ വിളിക്കാൻ പാടുള്ളൂ. ഒടുക്കത്തെ ജാടയൊക്കെ ഇട്ടിരുന്ന് അഭിനയിച്ച ഷോർട്ട് ഫിലിമാണ്.
അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം. നന്നായിട്ടുണ്ടെങ്കിലും പറയണം, ഇല്ലെങ്കിലും പറയണം, ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്നും പറയണം.
ആ
അപ്പോൾ നമ്മളെ ഒന്ന് റീച്ചൊക്കെ കിട്ടുകയാണെങ്കിലേ നമുക്കങ്ങനെ ചെയ്യാലോ.
ആ
അതുകൊണ്ട് കൂടിയാണ് എന്നും പാപ്പി കുളിച്ചു ചോറുണ്ടോ പറയണേക്കാളും പാപ്പിയെ നിങ്ങൾക്ക് കാണണം. അപ്പോൾ ഇങ്ങനത്തെ ഓരോ കണ്ടന്റായിട്ട് വരാമെന്ന് വിചാരിച്ചു.
പാപ്പി.
അപ്പോൾ എല്ലാവരും കണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.